Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഉമ്മാൻ്റെ സ്കൂളിൽ നമ്മൾ ഉമ്മാൻ്റെ മീറ്റപ്പിന്, ഏഴാം ക്ലാസ്സിലെ മീറ്റപ്പിന് പോയ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഈ ഒരു സ്ഥലം വന്നിട്ട് മുപ്പത്തിനാലാണ്. അത് നമ്മളിവിടെയുള്ള മുപ്പത്തിനാല്, ഓക്കെ മുപ്പത്തിനാല് തന്നെയാണ്. അപ്പോൾ നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അന്ന് തന്നെയാണ് നമ്മളെ ഉമ്മാൻ്റെ വീട്ടിൽ വയലിൽ നടക്കുന്നുണ്ട്. അപ്പം അതും അന്ന് തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ വണ്ടികളൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എന്താ പറയുക, സ്കൂളിൽ എത്തിയപ്പോൾ അവരിങ്ങനെ ഇരിക്കുന്ന വീഡിയോ ആണ് ഞാൻ ഈ കാണിക്കുന്നത്.
പിന്നെ എല്ലാവരും സീറ്റിലിരിക്കട്ടോ.
പിന്നെ മിസ്സിന് അങ്ങനെ രണ്ട് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓരാദ്യം കൊടുക്കുകയാണ് കേട്ടോ. ഇതാണ് കേക്ക് കട്ട് ചെയ്യുന്ന മുഹൂർത്തം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കേക്ക് കട്ട് ചെയ്യാണ്. അപ്പോൾ ഉമ്മച്ചി പഠിച്ചിരുന്നത് സെവൻത്ത് ഇയിലായിരുന്നു. അപ്പോൾ ഈ റെഡ് സാരി എടുത്ത് നിൽക്കുന്നതാണ് ഉമ്മാൻ്റെ ക്ലാസ് ടീച്ചർ. ഓക്കെ,
കേക്ക് കട്ട് ചെയ്യാ.
ആ ഇതും വേണ്ടേ?
ടീച്ചറെ ഒന്ന് കഴിക്കട്ടോ. ആരുമില്ല. ആ ഏ. ഇല്ല ഇല്ല ഇല്ല, അത് വേണം. Okay, very good. Teacher.
ഏ ചെറിയ കുട്ടികളോ? ഏ വേണം. ഏ അത് പറയരുത്. ആ ഇവരൊന്നും നല്ല കുട്ടികളല്ലേ?
ആ കുട്ടികൾക്ക് കൊടുക്ക്, കുട്ടികൾക്ക്, എല്ലാ കുട്ടികൾക്കും ഇതാ.
നമ്മളെ ഞങ്ങൾ മാത്രമേ നല്ല കുട്ടികള്. ഞാനും നല്ലതേനി.
ഓക്കെ, ചെറിയ പീസ് ആക്കി.
കേക്കത്തില്ല. പിന്നെ ആരാ?
നല്ല കുട്ടിയാക്ക് അത്രയൊക്കെ തന്നെ.
അപ്പൊ ഗൈസ്, ഞങ്ങളെല്ലാരും ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
ഷറ സൂപ്പർ. അങ്ങനെയല്ലേ മോന്താ പിടിച്ചല്ലേ? സൂപ്പറല്ലേ?
ഈ പ്രോഗ്രാമിൻ്റെ തിരക്കിലായതുകൊണ്ട് ഞാൻ വല്ലാതെ വീഡിയോസ്, ഫുഡ് കഴിക്കണ കാര്യങ്ങൾ അങ്ങനെയൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ റീൽസ് എടുക്കാൻ വെച്ച് വീഡിയോ വെച്ചിട്ട് നമ്മൾ സെറ്റാക്കിയേക്കാണ്. അപ്പോൾ ആ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും ക്ലാസ് വന്ന് അസംബിളായിട്ട് നമ്മളൊരു വീഡിയോ എടുത്തതാണിത്. അപ്പോൾ ഇതാ എല്ലാവരും നല്ല രീതിക്ക് വീഡിയോക്ക് വേണ്ടി പോസ് ചെയ്യാം കേട്ടോ. ഞാൻ കുറേ അൺഎക്സ്പെക്റ്റഡ് ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടും അവർക്ക് അൺഎക്സ്പെക്റ്റഡ് ഒന്നും വേണ്ട, എക്സ്പെക്റ്റഡ് മതി എന്ന് പറഞ്ഞിട്ട് നോക്കി തന്നെ ഇരിക്കുക കേട്ടോ. നമുക്കും വരും ഉണ്ണിയാളെ കാലം. ഓക്കെ, അപ്പോൾ എനിക്ക് അസൂയ തോന്നണം ഗൈസ്. അപ്പോൾ ദാ നമ്മളെ മൊഞ്ചത്തിമാരെയും മൊഞ്ചത്തി എന്താ ഇതൊക്കെ പറയാം, മൊഞ്ചന്മാരെ എന്നല്ലേ മൊഞ്ചത്തിമാരെന്നൊക്കെ പറയണേ. ഓക്കെ, മൊഞ്ചത്തിമാരെയും മൊഞ്ചന്മാരൊക്കെ നമ്മൾ ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ, ഏതിൻ്റെയൊക്കെ മിസ്മാരാന്നൊന്നും എനിക്കറിയില്ല. അപ്പം നമ്മളെയൊന്നും കൂട്ടില്ല ഗൈസ്, അസൂയ വരുന്നുണ്ട് എനിക്ക്. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും പാട്ട് പാടി. അപ്പോൾ അതാ അതിൻ്റെ ചെറിയതാണ് ഞാനൊക്കെ പാടി. ഞാനൊക്കെ പാടാതെ ഒരു പാട്ടുണ്ടോ? ഓക്കെ, ഗ്രൂപ്പായിട്ടും സിംഗിളായിട്ടും കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാത്തിൻ്റെ ഒന്നും പാട്ട് എനിക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല. എന്നാലും കുറച്ച് എല്ലാവരുടെ പാട്ടും ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി ആഡ് ചെയ്യാനുള്ള സ്പേസ് ഇതിലുണ്ടാവില്ല, അപ്പോൾ കൂടുതൽ ലെങ്ത് ആവും.
ഓത്തുപള്ളിയിൽ അന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തുകൊണ്ടീ വാക്ക് നിൽക്കയാണ് ദൈവമേ. കോന്തലക്കൽ നീ എനിക്കായി
ഇടയിലൊരു ചെറിയൊരു കാര്യം കേട്ടോ, ഭയങ്കര ശബ്ദം വരുന്നുണ്ടല്ലേ. ഞാൻ ഈ പിരാന്തന്മാരോട് കുറേ പിരാന്തന്മാരോട് പിരാന്തത്തോട് കുറേ പറഞ്ഞ് കൈ കൊട്ടല്ലേ, ബെഞ്ചുമ്മ കിടന്ന് അങ്ങനെ കൊട്ടുക എന്താ ചെയ്യുക? കുറേ പറഞ്ഞ് ശ്രമിച്ചു നോക്കി. പിന്നെ വീഡിയോ ഒന്നും മാറ്റി കൊണ്ടുപോകാൻ വയ്യല്ലോ, അവിടെ ഒരാൾ പാടല്ലേ. അതുകൊണ്ട് പിന്നെ ഞാൻ സീനാക്കിയില്ല. കുറേ പറഞ്ഞിട്ടോ കേൾക്കണ്ടേ. ആ ഏഴാം ക്ലാസ്സിലെ പിരാന്ത് അതിലവിടെ ചെന്നപ്പോട് വന്നിക്കാണേ. ഏഴാം ക്ലാസ്സിൽ നിന്ന് പോന്നപ്പോൾ ഏത് ബാധയാണോ ഓലെ മേത്തുനിന്ന് പോകുന്നത്, ആ ബാധ അവിടെ എത്തിയപ്പോൾ കയറിയിരിക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഞങ്ങൾ പാട്ട് ഇതിൽ കേൾക്കണില്ല, എന്നാലും കുറച്ചൊക്കെ കേൾക്കണ്ട. അപ്പോൾ വെച്ചങ്ങോട്ട് ക്ഷമിക്കുക ഗായ്സ്.
കഴിഞ്ഞിട്ട് ഏതാ അറിയാം? ഇങ്ങോട്ട് നോക്ക്.
നൊമ്പരമനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. കൗമാരലോകവീതിയിൽ ഞാൻ കടന്ന നേരം കൈകൊട്ടിയരികിൽ വന്നു നിന്ന കേളി ഭവനം ഈ കലാലയം എന്റെ ജീവിതാമൃതം. ഈ കലാലയം എന്റെ
എന്നാൽ ഞാൻ പറ, സൂക്ഷിച്ച് നോക്കണം. കാരണം ഈ ഒരു പാട്ടിൽ വലിയൊരു കോമഡി ഉണ്ട് കേട്ടോ. കാരണം ആ ഫോണിൽ നോക്കി പാടുന്ന ആളുണ്ടല്ലോ, അയാൾ ആ ഫോണിൽ ലിറിക്സ് ഇട്ടിട്ടൊന്നുമല്ല പാടുന്നത്. പക്ഷെ നമ്മൾ കണ്ട പക്ക ലിറിക്സ് ഇട്ട് പാടണം. അപ്പോൾ എന്താ പറയുക, എൻ്റെ മാമൻ്റെ മോനാണത് എന്ന് പറഞ്ഞാൽ ഓൻ അറിയുന്ന സോങ്ങാണ്. ആ സോങ്ങിൻ്റെ ഓഡിയോ, ഓഡിയോൻ്റെ വീഡിയോ ഇട്ടിട്ടാണ്, ഓഡിയോൻ്റെ വീഡിയോ ആ ഓക്കെ, എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ആവട്ടെ, ഏതോ ഒരു വീഡിയോ ഇട്ടിട്ടാണ് ഓൻ ആ പാടുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ലിറിക്സ് നോക്കിയാണ് പാടുന്നത്. ഞാൻ സൂക്ഷിച്ച് നോക്കിയതാട്ടോ. നിങ്ങളെന്താ കരുതിയത് ആ സൂക്ഷിച്ച് നോട്ടം വെറുതെ ആണെന്നോ? ഒരിക്കലും അല്ല. പിന്നെ മൂന്ന് ടീച്ചേഴ്സും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കേക്ക് ഉണ്ടെന്ന് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചല്ലോ. അപ്പോൾ ഇതാ രണ്ടാമത്തെ കേക്ക് ഇപ്പോഴാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ ബാക്കിയുള്ള സാറും കൂടി വന്നിട്ടാണ് കട്ട് ചെയ്യുന്നത്, ടീച്ചേഴ്സ് വന്നിട്ടാണ്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ടുള്ള മിഠായി കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വീഡിയോ എടുക്കണ്ടോ?
അപ്പോൾ ഇതാ കട്ട് ചെയ്യാൻ പോവാണ്. ഞാനൊക്കെ ഓൺ വോയിസ് കൊടുത്തിട്ടുണ്ട്, ബട്ട് അവിടുത്തെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കാരണം ഞാൻ കൊടുത്ത സൗണ്ടൊന്നും കേൾക്കണില്ല. അതുകൊണ്ടപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കാനുള്ള കാരണം.
ആറ് ചെയ്യുന്നില്ലേ ഒരു കുറച്ചു കാലം?
ഇംഗ്ലീഷ്
പിന്നെ ബാബുരാജ് മാഷും ഞങ്ങൾക്ക് കുറച്ചു കാലം
ഇംഗ്ലീഷ് അഞ്ചിന്ന് ഏ അഞ്ചിന്ന് സരസമ്മ ടീച്ചർ, ആറിന്ന് ആറിന്നാണ്.
ആറുന്നുണ്ടായിരുന്നു.
ആ, ഈ മുകളിൽ ഇവിടെ ക്ലാസ്.